സംസ്ഥാനത്ത് രണ്ട് ഘട്ടങ്ങളായുള്ള തദ്ദേശ തിരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ ഒരു മുന്നണിക്കും അനുകൂലമായ തരംഗമുണ്ടായില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണ കവർച്ചയും രാഹുൽ മാങ്കൂട്ടത്തിൽ കേസുമൊക്കെ തിരഞ്ഞെടുപ്പ് ചർച്ചകളിൽ നിറഞ്ഞു നിന്നെങ്കിലും ഇന്നലെ പൂർത്തിയായ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കാര്യമായ രാഷ്ട്രീയ തരംഗമുണ്ടായിട്ടില്ലെന്ന് പോളിംഗ് ശതമാനം കുറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് വിദഗ്ധർ വിലയിരുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് കാലത്തേക്കാൾ കുറവാണ് ഇത്തവണത്തെ പോളിംഗ് ശതമാനം. നിയമസഭാ തിരഞ്ഞെടുപ്പിന് ആറുമാസം മാത്രം ബാക്കിയിരിക്കെ സംസ്ഥാന രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന ജനവിധി നാളെ പുറത്തുവരുമ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ എണ്ണം അല്പം കുറഞ്ഞാലും പൊതുവിൽ പുലർത്താറുള്ള ആധിപത്യം തുടരുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് എൽ ഡി എഫ്. രണ്ടായിരത്തി പത്തിലെ അട്ടിമറി വിജയത്തിനടുത്തു നിൽക്കുന്ന നേട്ടമാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. ഇരുമുന്നണികളെയും ഞെട്ടിച്ച് കേരളത്തിലെ മൂന്നാം ശക്തിയായി മാറുന്നതിന് അടിവരയിടുന്ന തിരഞ്ഞെടുപ്പായി മാറുമെന്ന പ്രതീക്ഷയിലാണ് എൻ ഡി എ. ഓരോ മുന്നണികളുടെയും പ്രതീക്ഷകൾ നോക്കിയാൽ എൽ ഡി എഫിന് പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ മലപ്പുറം, വയനാട്, എറണാകുളം ഒഴിച്ച് പതിനൊന്നിടത്തും വിജയപ്രതീക്ഷയാണുള്ളത്. യു ഡി എഫിന്റെ പക്കലുള്ള കണ്ണൂർ കോർപ്പറേഷന്റെ കാര്യത്തിൽ പ്രതീക്ഷയില്ല. കയ്യിലുള്ള തൃശൂർ കോർപ്പറേഷൻ നിലനിർത്താനാകുമോ എന്നും സംശയമുണ്ട്. കോഴിക്കോട് ഉറപ്പായും ജയിക്കുമെന്ന് കരുതുന്നു. തിരുവനന്തപുരം, കൊല്ലം കോർപ്പറേഷനുകളിൽ വിജയം തുടരുമെന്ന് കരുതുന്നു. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഭൂരിപക്ഷവും ജയിക്കാനാകും എന്നതിൽ സംശയമില്ല. മുനിസിപ്പാലിറ്റികളുടെ കാര്യത്തിൽ പക്ഷേ അതുറപ്പില്ല. തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറിൽ കൂടുതൽ ലഭിക്കുമെന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം യു ഡി എഫിന് വടക്കൻ ജില്ലകളിൽ വയനാട്, മലപ്പുറം ജില്ലാ പഞ്ചായത്തുകൾക്കൊപ്പം കാസർഗോഡ് കൂടി കിട്ടുമെന്നാണ് വിലയിരുത്തലുള്ളത്. ആദ്യഘട്ട വോട്ടെടുപ്പ് നടന്ന എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തുകൾ കൂടി ജയിക്കാനായാൽ നിലവിലുള്ളതിന്റെ മൂന്നിരട്ടിയാകാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. മൊത്തം നഗരസഭകളിൽ അറുപത് ശതമാനമെങ്കിലും വിജയിക്കുമെന്നാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണത്തിൽ എൽ ഡി എഫുമായി ഏതാണ്ട് ഒപ്പത്തിനൊപ്പം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എൻ ഡി എയുടെ പ്രതീക്ഷയിൽ പ്രധാനം തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളിൽ വലിയ ഒറ്റകക്ഷിയാകുമെന്നാണ്. നിലവിൽ പാലക്കാട്, പന്തളം നഗരസഭകളിൽ ഭരണമുള്ള മുന്നണി അതൊരു ഡസനായി ഉയർത്താനാകുമെന്ന വിശ്വാസത്തിലാണ്. ഒറ്റപ്പാലം, ഷൊർണൂർ, കൊടുങ്ങല്ലൂർ, ഇരിങ്ങാലക്കുട, തൃപ്പൂണിത്തുറ തുടങ്ങിയവ പോലുള്ള നഗരസഭകൾ ലഭിക്കുമെന്ന് വിചാരിക്കുന്നു. നിലവിലുള്ള പതിനഞ്ച് ഗ്രാമപഞ്ചായത്തുകൾ അറുപതിലധികമാകുമെന്നും പ്രതീക്ഷിക്കുന്നു.